തെരഞ്ഞെടുപ്പ് നിലമ്പൂരിൽ വരും എന്ന് ഉറപ്പായപ്പോ 247 കോടി രൂപ ബൈപ്പാസിന് വീണ്ടും വകയിരുത്തിയവരാണ് ഇടതുപക്ഷം. മനസ്സിലായില്ല? ആ അനുഭവത്തിന്റെ പാഠത്തിലായിരിക്കാം ബഹുമാനപ്പെട്ട KC Venugopal അത് പറയാനുണ്ടായ കാരണം.
അല്ല,
വോട്ടർമാരെ സ്വാധീനിക്കാം, വോട്ടർമാരെ
ഹാരിസ്, പെൻഷൻ
നിങ്ങളുടെ പ്രസ്താവനയിൽ
സ്വാധീനിക്കാം, വോട്ടർമാരെ സ്വാധീനിക്കാം, വോട്ടർമാരെ സ്വാധീനിക്കാം,
വാങ്ങുന്നത് ഈ നാട്ടിലെ സാധാരണക്കാർ.
അതും ഇതും തമ്മിൽ എന്ത് ബന്ധം?
ഹാരിസ്, ഈ 62 ലക്ഷം മനുഷ്യർ എന്ന് പറയുന്നത്, ഹാരിസ്, 62 ലക്ഷം മനുഷ്യർ എന്ന് പറഞ്ഞാൽ 60 വയസ്സ് കഴിഞ്ഞ സാധാരണക്കാർ,
വോട്ടർമാരെ സ്വാധീനിക്കാം, വോട്ടർമാരെ സ്വാധീനിക്കാം, വോട്ടർമാരെ സ്വാധീനിക്കാം, ആ
ഒന്ന്
പാവപ്പെട്ടവർ, അവർക്ക് മരുന്ന് വാങ്ങാൻ.
വോട്ടർമാരെ സ്വാധീനിക്കാം.
ബൈപ്പാസും പെൻഷനും തമ്മിൽ എന്ത് ബന്ധം?
ഒറ്റ കാര്യം, ഒരു കാര്യം കൂട്ടിച്ചേർക്കുന്നത്,
ബൈപ്പാസും
ബൈപ്പാസും പെൻഷൻ
ഹാരിസ്,
പെൻഷനും തമ്മിൽ എന്ത് ബന്ധം?
അല്ല പറയട്ടെ,
ഒരു കാര്യം കൂട്ടിച്ചേർക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, UDF കേരളത്തിൽ ഭരിച്ച കാലത്ത് ഒരിക്കൽ പോലും കൃത്യമായ നിലയിൽ ക്ഷേമ പെൻഷൻ കൊടുത്തിട്ടില്ല.
ബഹുമാനപ്പെട്ട MPയെ
കൊടുത്തിട്ടില്ല എന്ന് മാത്രമല്ല, ഉമ്മൻചാണ്ടിയുടെ സർക്കാർ കേരളത്തിൽ ഭരണത്തിൽ നിന്ന് ഇറങ്ങിപ്പോകുന്ന വേളയിൽ നിരവധി മാസത്തെ പെൻഷൻ കുടിശ്ശികയാക്കി വെച്ചുകൊണ്ടാണ് പോയിട്ടുള്ളത്.
എത്രയാന്ന് പറയണം, എത്രയാന്ന് പറയണം, എത്രയാന്ന് പറയണം.
18 മാസകാലത്തെ പെൻഷൻ നൽകാതെയാണ് പോയിട്ടുള്ളത്.
ആ ആ.
18 മാസം. അങ്ങനെ 18 മാസം പെൻഷൻ നൽകാതെ ഇറങ്ങിപ്പോയിട്ടുള്ള ഒരു സർക്കാരായിരുന്നു UDFന്റെ സർക്കാർ. എന്നാൽ അതിൽ നിന്ന് വ്യത്യസ്തമായി എല്ലാ മാസവും പെൻഷൻ കൊടുക്കണമെന്ന് ചിന്തിക്കുന്ന ഒരു സർക്കാർ ഇന്ന് കേരളത്തിലുണ്ട്. ഏതെങ്കിലും മാസങ്ങളിൽ മുടങ്ങിപ്പോയിട്ടുണ്ടെങ്കിൽ മുടങ്ങിപ്പോകാൻ പാടില്ല എന്ന ദൃഢനിശ്ചയത്തോടു കൂടി പ്രവർത്തിക്കുന്ന സർക്കാർ, ആ സർക്കാരിൻ്റെ തുടർച്ചയുണ്ടാവണമെന്ന്, ആ സർക്കാരിനെ ഒപ്പം നിൽക്കുന്ന ഒരാൾ ഈ നിയമസഭയിൽ ഉണ്ടാവണം നിലമ്പൂരിൽ നിന്ന് പ്രഖ്യാപിക്കുകയാണ് ഈ നാട്ടിലെ ജനങ്ങൾ.
ഒരു ചോദ്യം.